ഇവിടെ ആരുമില്ലേ?
എടോ ഇവിടെ ഒന്നുമില്ല, ശനിയാഴ്ച വാ.
ഏ? ആ, ഞ- ഞ-
അതെ.
ആഹാ, തോമയായിരുന്നു.
അയ്യോ, ഇത് പിച്ചക്കാരനല്ല.
അല്ല, താൻ ചെറുക്കനായിട്ട് വരാന്ന് പറഞ്ഞിട്ട്.
ആ മുതലല്ലേ ഈ നിൽക്കുന്നത്.
അയ്യോ, എന്നാ കേറുവാ.
വാ.
എടിയേ, ആ അവരെത്തി.
ആ പൗഡർ തുടച്ചതാ കുഴപ്പമായത്.
അല്ലെങ്കിൽ നീ മമ്മൂട്ടിയല്ലേ? ഇതാ വലത് കാലി.
അയ്യോ, ഞാൻ എഴുതാ.
ഉം, കേറ്.
ഇവിടെ പതിനെട്ട് പടി കെട്ടാമായിരുന്നു. ഉഷ്. ഒറ്റ നോട്ടത്തിൽ തന്നെ പെൺകുട്ടി എനിക്ക് ഇഷ്ടായി.
ഉം. അപ്പൊ ഇത് പെണ്ണിന്റെ അമ്മയാണ്.
സോറി, ചർമ്മം കണ്ട പ്രായം തോന്നില്ല. അച്ഛൻ എന്നോട് ക്ഷമിക്കണേ.
മോന്റെ പേരെന്താ?
കുഞ്ഞൻ.
കുഞ്ഞെന്നൊക്കെ നാട്ടുകാർ വിളിക്കുന്നേ, പക്ഷെ എന്നെ ഞാൻ വിളിക്കുന്നത് വിമൽ കുമാർ എന്നാ.
ഏ,
ഇപ്പൊ ഇട്ടു ചവിട്ട് കൂട്ടി ഞാൻ.
ആ
ഞാൻ മോളെ വിളിക്കാം. സുഹാസിനി.
സുഹാസിനി, സിനിമാ നടിയുടെ പേരാ സുഹാസിനി വിമൽ കുമാർ.
ഡീസന്റ് വീടല്ലേ? എന്തേ
അങ്ങോട്ട് പോട്ടോ.
വലിയ കുഴപ്പ നാണിക്കണ്ട, മണവാളുടെ മുഖത്തേക്ക് നോക്കിക്കോ, പിന്നെ കണ്ടില്ലാന്ന് പറയരുത്. ആ ഇല്ലേ?
നല്ല കുട്ടി.
ഒറ്റ മോളേ ഉള്ളൂ.
മതിലോ?
എനിക്കിനി ജീവിക്കണ്ട. ഞാൻ പൊരനിറഞ്ഞ് നിൽക്കാണെന്ന് കരുതി എന്റെ ഭർത്താവാകാൻ പോകുന്ന ആളെ കുറിച്ച് എനിക്ക് ചില സങ്കല്പങ്ങളൊക്കെ ഉണ്ട്, നിനക്കറിയോ? തന്തയും തള്ളയും കൂടെ ഒരാലോചന കൊണ്ടുവന്നിരിക്കുന്നു.
എന്തോ?
ആ കൂനന് വിവാഹം കഴിക്കുന്നതിലും ഭേദം ജീവിതകാലം മുഴുവൻ ഒരു വിധവയെ പോലെ ഞാനിവിടെ കഴിയുന്നതാ. അവന്മാരോട് ഇറങ്ങി പോവാൻ പറ. ഞാനിവിടെ നിന്നോളാം.
ഇഷ്ടമല്ലെങ്കിൽ വേണ്ട മോളെ.
ആ പരട്ട കൂനനെ കണ്ട് ഞാൻ ജീവിതം വെറുത്തുപോയി. ഇനി കല്യാണം വേണ്ട.
പിശാശി, അവളുടെ ഒരു അഹങ്കാരം കണ്ടില്ലേ? മഞ്ജു വാര്യറാണെന്ന വിചാരം. വെറുതെ അല്ല വളർച്ച മുരടിച്ചു പോയത്.
ആരുടെ? മഞ്ജു വാര്യരെയോ?
ദേ ആ ഇഴജന്തുന്റെ.
ആ,
ഞങ്ങൾ ഇറങ്ങാ, മോള് വളർന്ന് വലുതായിട്ട് വരാം. നീ എന്തിനാ ഇവിടെ ഇരിക്കുന്നെ?
എന്തായാലും വന്നാലേ ചായ കുടിച്ചിട്ട് പോവാം.
എഴുപത്തഞ്ച് വീട്ടിൽ നിന്ന് പെണ്ണ് കാണാൻ നടന്ന് ചായ കുടിച്ചത് പോരെ?
ഞാൻ ഒറ്റയ്ക്കായിരുന്നില്ല ചായ കുടി. എന്നെ കൊണ്ടുനടന്ന് നൂറ് വീട്ടിൽ നിന്ന് ചായ കുടിച്ചേക്കാന്ന് ചേട്ടനോടെ നേർച്ചുണ്ടോ?
ആ എഴുന്നേറ്റ് പാടേ.
ദാ, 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 ദാ. ഉം. എന്തായാലും ഇവിടെ വരെ വന്നാലേ കാറ് കാശെങ്കിലും മുതലാവട്ടെ. പണ്ട് കപ്പലിന്റെ കച്ചവടം ചെയ്തത് നന്നായി, കുമ്പിൾ കുത്താൻ പറ്റി. ഉം. ഉം. പട്ടി ബിസ്ക്കറ്റോ? വെറുതെ അല്ല പെണ്ണ് കിടന്ന് കുരക്കണത്, ഇതല്ലേ തീറ്റ. ഉം.